ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനായി കുടുംബാംഗങ്ങൾ വാങ്ങിയ കട്ടിൽ നെന്മാറ മനസിന്റെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറി.
നെന്മാറ പുതുഗ്രാമം സ്വദേശി മഹാദേവന് ഉപയോഗിക്കാനായി കുടുംബാംഗങ്ങൾ വാങ്ങിയതാണ് ആധുനിക രീതിയിലുള്ള കട്ടിൽ. അദ്ദേഹം ഉപയോഗിക്കുന്നതിനു മുൻപ് തന്നെ മരണപ്പെട്ടതിനാൽ മഹാദേവന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് ഉപയോഗിക്കാനുതകുന്ന ആധുനിക രീതിയിലുള്ള കട്ടിൽ മനസ്സിന്റെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറാൻ തീരുമാനിച്ചു. മഹാദേവന്റെ ഭാര്യ ഭാഗ്യലക്ഷ്മി, മകൻ രാജേഷ്, മരുമകൾ വിദ്യ എന്നിവർ ട്രസ്റ്റ് ഭാരവാഹികളായ പ്രസാദ്, മുരളീധരൻ, രാജീവ് മേനോൻ, ശ്രീജ രാജീവ്, ഉണ്ണി എന്നിവർക്ക് കൈമാറി.
This bed was purchased for our uncle V. Mahadevan, but unfortunately we could not use this bed for that purpose. Hence, we want to donate this bed for the hospital, and we believe this would be used for noble causes for all the patients for which this donation is being done. Thank you.
UTV News, Palakkad.